നിങ്ങളിപ്പോൾ എന്നെ ഈ അറ്റയറി കാണാനുള്ള കാരണം തന്നെ എൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ, അല്ലെ എൻ്റെ ഇച്ചായൻ്റെ അമ്മച്ചിയുടെ 75-ാം വിവാഹ വാർഷികമായിരുന്നു. അതിൽ ഇച്ചായൻ്റെ നാമമായ അല്ലെങ്കിൽ പേരായ ഫ്രാൻസിസും അമ്മച്ചിയുടെ പേര് മറിയമാണ്, ഞാൻ മറിയം. അപ്പോൾ അങ്ങനെ അവരുടെ ചെറുപ്പകാലം അല്ലെങ്കിൽ അവരുടെ വിവാഹ സമയം റീക്രിയേഷൻ ഉള്ളതായിരുന്നു നമ്മുടെ ആശയം. പെട്ടെന്ന് വളരെ വളരെ പെട്ടെന്ന് വന്നൊരാശയമാണ് ഇത്. ഇത് നാളുകളായിട്ട് ചാർട്ട് ചെയ്ത് പ്രോഗ്രാമൊക്കെയാണ്. പക്ഷേ തലേന്ന് ഇന്നാണ് ആഘോഷം, തലേന്നാണ് ഇതിൻ്റെ ഒരു ഐഡിയ ഉദിച്ചതെന്ന് പറയാനുള്ളത്. അങ്ങനെയാണ് ഈ ചട്ടയും മുണ്ടും ഇതൊക്കെ. ഇതെൻ്റെ അമ്മച്ചിയുടെ ചട്ടയും മുണ്ടുമാണ്, അമ്മച്ചിയുടെ കവണിയും ബ്രോച്ചും ഒക്കെ അമ്മച്ചിയുടെയാണ്. ഇത് പരമ്പരാഗതമായ വേഷം. ഞാനിതെൻ്റെ അമ്മച്ചി, ഇപ്പം എൻ്റെ വീട്ടിൽ പറയുകയാണെങ്കിൽ തറവാട്ടിലെ അമ്മച്ചിക്ക് മാത്രം ആണ്. ഞാൻ കാണുമ്പോൾ തൊട്ടേ അമ്മച്ചി ചട്ടയും മുണ്ടുമാണ്. അമ്മച്ചി വേറൊരു വേഷത്തിൽ ഞാൻ കണ്ടിട്ടില്ല. വെള്ള ചട്ടയും മുണ്ടും ഓഫ് വൈറ്റ് കവണിയിലുമാണ് എപ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ അമ്മച്ചിയെ കണ്ടിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് അവരുടെ ഒരു ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ എന്തുകൊണ്ട് ഇതൊന്ന് റിക്രിയേറ്റ് ചെയ്തുകൂടാ എന്നുള്ള ഒരു ആശയം വന്നു. അങ്ങനെയാണ് ഇത് ധരിക്കാനിടയാവുന്നത്. എല്ലാം വളരെ പെട്ടെന്നുണ്ടായ ഒരു സംഭവമാണ്. ഇനി ഇത് ധരിച്ചപ്പോൾ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു എന്താ പറയുക, ആൾക്കാർ വളരെ വളരെയധികം ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പം എത്ര പ്രായമായിരുന്നാലും പെട്ടെന്നൊന്ന് ഒരു സൗകര്യത്തിനുള്ള ഉടുപ്പുകളെ എല്ലാവരും ഇപ്പോൾ ധരിക്കുന്നുള്ളൂ. അപ്പം തന്നെ ആരും തന്നെ വലിയ മെനക്കെട്ട് ഇപ്പം സാരി ആയിരുന്നാലും തന്നെ എല്ലാവരും അങ്ങ് വളരെ അങ്ങ് നിർത്തി, എല്ലാവരും ചുരിദാർ അങ്ങനെ. കാരണം ഓരോരുത്തർക്കും ഓരോരോ അസുഖങ്ങളായിരുന്നാലും ഓരോരോ അസൗകര്യങ്ങളായിരുന്നാലും ഒക്കെ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പം ചട്ടയും മുണ്ടും ധരിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും തന്നെ ഇന്നിപ്പോൾ പരിപാടിക്ക് വന്നതിൽ അമ്മച്ചി ചട്ടയും മുണ്ടും ഇട്ടു. ഒരു പിന്നെ ഞാൻ കണ്ടത് രണ്ട് ചട്ടയും മുണ്ടും മാത്രമാണ്. രണ്ട് അമ്മച്ചിമാരെ വന്നിട്ടുള്ള ചട്ടയും മുണ്ടും, പിന്നെ ഉള്ളത് ഞാനാണ്. അപ്പോൾ ഈ ഡ്രസ്സെന്ന് പറയുന്നത് വളരെ ഹൈലൈറ്റഡ് ആയിട്ട് എല്ലാവരും ശ്രദ്ധിച്ചു. അയ്യോ എന്താ എന്നാ എന്നാ ചട്ടയും മുണ്ടും ഉടുത്തേ അങ്ങനെ. പിന്നെ കൊച്ചുമറിയാമ്മയായിട്ട് നിന്നതാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും ഒരാശയം എല്ലാവർക്കും കിട്ടി. ഓക്കെ, പരിപാടിയൊക്കെ വരുമ്പം ഞങ്ങൾക്കും ചട്ടയും മുണ്ടാകാം, അല്ലെ ചട്ടയും മുണ്ടും ഉടുക്കാം. അപ്പോൾ ഒരു ഇതെന്ന് പറഞ്ഞിപ്പം എൻ്റെ കൂടെ ഒരു കൂട്ട്, എൻ്റെ കൂടെ ഒരു 2-3 പേരും കൂടെ ചട്ടയും മുണ്ടും ഒക്കെ ഉടുത്തിന് ചിലപ്പോൾ ഇവിടെയുള്ള ഞങ്ങൾ കൊച്ചുമക്കൾ അല്ലെങ്കിൽ പേരക്കുട്ടികൾ എല്ലാവർക്കും തന്നെ ഈ ഒരു വേഷം ചിലപ്പോൾ ഇട്ടാൽ കൊള്ളാമെന്നുള്ളൊരാശയം വന്നുപോയി. അത് ചിലപ്പോൾ ഇനിയിപ്പോൾ അടുത്തൊരു പരിപാടിക്കൊക്കെ ആയിരുന്നാലും തോന്നിയേക്കാം, എന്നോടിങ്ങനെ ചട്ടയും മുണ്ടും ഇടുന്നോ എന്നിങ്ങനെ ചോദിച്ചു, അല്ലെങ്കിൽ ഇത് ചെയ്യാവോ എന്ന് ചോദിച്ചാൽ എനിക്ക് ഒരു മടിയുമില്ലായിരുന്നു. കാരണം എനിക്കതൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ഇതൊക്കെ എനിക്ക് വലിയൊരു കാര്യമാണ്. അപ്പോഴത്തേക്കും അത് ഇട്ടു.
ഓരോന്നൊക്കെ ചെയ്തു. അങ്ങനെ ഇന്ന് അതിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ ഹൈലൈറ്റഡ് ആയിട്ട് എല്ലാവരും അത് കണ്ടു. എല്ലാവരും പറഞ്ഞു ചട്ടയും മുണ്ടും നല്ലതാണ്, ഓ നല്ലവണ്ണം ചെയ്തു, ഓക്കെ അമ്മച്ചിയുടെ കൊച്ചുനാൾ നല്ലവണ്ണം ഇതാക്കി, ഓ എനിക്ക് അതും കുണുക്കോട് കൂടിയൊക്കെ ഇട്ടപ്പോൾ തന്നെ ഒരു വളരെ ഒരു പരമ്പരാഗത നസ്രാണി എന്നൊക്കെ ഉള്ള ഒരു വിശേഷം. അപ്പം ഞാൻ ഓർത്ത് എന്തുകൊണ്ട് ഇത് എൻ്റെ ഒത്തുകല്യാണം അല്ലെങ്കിൽ കല്യാണത്തിന് എനിക്കിങ്ങനെ ആയിക്കൂടാ എന്നുള്ള എനിക്ക് ട്രഡീഷണൽ സംഭവങ്ങളൊക്കെ എനിക്ക് വളരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്നത്തെ ഒരു മോഡേൺ കാലഘട്ടത്ത് എന്തുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ഒന്ന് പഴമയിലോട്ട് പോയി കൂടാ എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നു. അപ്പം തന്നെ എല്ലാവരും ഇത് എനിക്ക് ഇണക്കമുണ്ട് നല്ലതാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ എല്ലാവരുടെ പറഞ്ഞു, എൻ്റെ കല്യാണം ആകട്ടെ, അപ്പോൾ കല്യാണ സമയത്ത് ഞാൻ ഈ വേഷം മതി എന്നിങ്ങനെ തീരുമാനിച്ചാലോ എന്ന് ആലോചിക്കുക, ഒരു നസ്രാണി കല്യാണം പോലെ എന്നുള്ള രീതിയിൽ ആശയപ്പെടും. അങ്ങനെയാണ് ഈ ചട്ടയും മുണ്ടിൻ്റെയും പിന്നിലുള്ള കഥ.